ഡോക്ടർ മാത്യു പി തോമസ്, അദ്ദേഹമാണ് നമ്മുടെ ഇതിൻ്റെ എല്ലാ ഓൾ ഇൻ ഓളും. നമ്മുടെ ഫേമസ് തോമസ് മത്തായി ഡോക്ടറുടെ മകന്, ഞങ്ങളുടെ അരുമ ശിഷ്യനാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഈ ഇവിടെ വന്ന് ഈ അലുമിനി അസോസിയേഷനും ഇതും ഈ മെഡിക്കൽ ക്യാമ്പ് ഇതെല്ലാം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ അതാണ് നേതൃത്വത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. എനിക്ക് എപ്പോഴും അദ്ദേഹം അപ്പനെ പോലെ തന്നെയാണ്, ആക്റ്റീവാണ്. അതാണ് മുഴുവൻ സമയവും ചികിത്സയിൽ പാഷനേറ്റാണ്.
ഈ സ്കൂളിൽ പഠിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ ഗുണം നമുക്ക് മനസ്സിലായത് നമ്മൾ ഈ സ്കൂളിൽ നിന്ന് പോയപ്പോഴാണ്. അതായത് ഈ സ്കൂളിൽ പഠിച്ചതിൻ്റെ ഗുണം കിട്ടിയത്, അല്ലെങ്കിൽ ഗുണമുണ്ട് എന്ന് നമുക്ക് ശരിക്കും ബോധ്യപ്പെട്ടത് ഇവിടുന്ന് പോയതിന് ശേഷം വേറെ പലയിടത്തും പോയപ്പോഴാണ് അതിനൊരു ബെനിഫിറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇങ്ങനെയൊരു അവസരം ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചതിന്, ഒരു അവസരം തന്നതിന് ഈ സ്കൂളിനോടും എൻ്റെ മാനേജ്മെൻറ്റിനോടും നന്ദി അറിയിക്കുന്നു. Thank you.
ഈ Doctor Ronnie Benson, the former student.
പഠിച്ചത് 2002 തൊട്ട് 2004 വരെ. അത് കഴിഞ്ഞ് MBBS Thiruvananthapuram medical കോളേജിൽ നിന്ന് ചെയ്തു. പഠിത്തകാലത്തെ 2 വർഷം മറക്കാൻ പറ്റത്തില്ല. ഹോസ്റ്റലിലും സ്കൂളിലുമായിട്ട് ഒരിക്കലും മറക്കാൻ പറ്റാത്ത 2 വർഷമായിരുന്നു. എൻ്റെ ജീവിതം മാറ്റിമറിച്ച 2 വർഷമെന്ന് വേണമെങ്കിൽ പറയാം. അച്ഛനും തോക്കനാട്ടച്ഛനും ഒക്കെ ഞങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത അല്ലെങ്കിൽ
നല്ല ഹാർഡ് വർക്കിംഗ് സ്റ്റുഡൻറ്റ്, നല്ല പഠനത്തിൽ നല്ല ഫോക്കസ് ചെയ്ത് വന്ന പിള്ളേരൊക്കെയാണ് ഇവരൊക്കെ. ഭയങ്കര അഭിമാനമാണ് ഞങ്ങൾക്ക് ഇവരൊക്കെ.
എൻ്റെ പേര് ജോർജ് എന്നാണ്. ഞാൻ എൻ്റെ മൂന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഞാൻ ഈ സ്കൂളിലാണ് പഠിച്ചത്.
97-ലാണ് ഞാൻ ഈ സ്കൂളിൽ നിന്ന് പോകുന്നത്. ഞാൻ ഇവിടുന്ന് സ്കൂളിൽ നിന്ന് പോകുന്ന വർഷമായിരുന്നു തോക്കനാട്ടച്ഛൻ ഇങ്ങോട്ടേക്ക് 96-ൽ 97-ലാണ് അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നത്.
ഞാൻ 96 ചെയ്യാൻ വന്നു, ഒരു വർഷം ഉണ്ടായിരുന്നു.
അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അച്ഛൻ ഞങ്ങളൊരു ട്രിപ്പുണ്ട്, ഞങ്ങളൊരു 10ാം ക്ലാസ്സുകാർ ഞങ്ങളെല്ലാം പോകുന്നൊരു ടൂറുണ്ടായിരുന്നു. ആ ടൂറിന് ഞങ്ങൾ അന്ന് രാത്രിയിലെല്ലാം അച്ഛൻ്റെ അടുത്തായിരുന്നു ഞങ്ങളവിടെ ഉണ്ടായിരുന്നത്. വളരെ വളരെ അന്ന് വന്ന സ്കൂളൊക്കെ മാറിപ്പോയി. Now it's a big, a very huge institution now. വളരെ വളരെ സന്തോഷമുണ്ട് എനിക്ക് തോക്കനാട്ടച്ഛനെയും അച്ഛന്മാരെല്ലാം ഇവിടെ കണ്ടതിൽ. Thank you, thank you very much.
ഓ, ഈ ഡോക്ടർ റോണിയെയൊക്കെ ഞാനിങ്ങനെ അഞ്ചാം ക്ലാസ് തൊട്ട് കൊണ്ടു നടക്കുന്നതാണ്. ഇവർ നാല് പേര് ഇവിടെ മക്കൾ, എൻ്റെ സഹോദരങ്ങൾ, ഇവർ നാല് പേര് ഇവരെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ഫാദർ ഇവിടെ കടമപ്പുഴ പിന്നെ KTS bus അതൊക്കെ ഇവരുടെ ആയിരുന്നു. ഇവിടുത്തെ PTA-യിലെ പിന്നെ മെമ്പറായിരുന്നു ആദ്യം തൊട്ട്. വളരെ സ്നേഹമുള്ള, ഇപ്പോഴും ആ സ്നേഹം കീപ്പപ്പ് ചെയ്യുന്ന, ഇവരുടെ ഫാമിലി ഫംഗ്ഷനൊക്കെ എന്നെ വിളിക്കാറുണ്ട്. അതുപോലുള്ള സ്നേഹമാണ് ഞങ്ങൾ തമ്മിലുള്ളത്.
21 വർഷം മുമ്പ് 2004-ൽ +2 കഴിഞ്ഞു. പിന്നെ MBBS കഴിഞ്ഞു, MS കഴിഞ്ഞു, ഇപ്പോൾ യൂറോളജി. ഇവിടുന്ന് തോക്കനാട്ടച്ഛൻ്റെ തീർച്ചയായിട്ടും അവരുടെ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് റോളുണ്ട്. സെയിൻറ്റ് 14 വർഷം ഞാനിവിടെ പഠിച്ചതാണ്, LKG മുതൽ +2 വരെ. അപ്പം അതിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടിയിട്ടുണ്ട്. നന്ദി.
ഈ ഡോക്ടർ ഇർഫാൻ മുഹമ്മദ് എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു സ്റ്റുഡൻ്റായിരുന്നു. വളരെ ഫോക്കസ്ഡായിട്ട് പഠനത്തിലിരുന്ന, ആ വെൽ ബിഹേവ്, ഭയങ്കര റെസ്പെക്റ്റ് എനിക്ക് അന്നൊരു സ്റ്റുഡൻ്റ് എന്ന നിലയിൽ തന്നെ ഇദ്ദേഹത്തോടുണ്ടായിരുന്നു. അത് എനിക്കറിയാമായിരുന്നു നല്ല നിലയിലെത്തുമെന്ന്, അതെത്തി. അത്
അച്ഛൻ എന്നോട് പറഞ്ഞത് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ IPS എടുക്കണമെന്നാണ്. അച്ഛൻ ഓർമ്മയുണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും അതിനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങിയത്. എന്തായാലും എൻ്റെ അച്ഛൻ പറയും, വലിയ കാര്യമാണ് തോക്കനാട്ടച്ഛനെ. ഇടയ്ക്ക് ഇങ്ങനെ എന്നോട് ചോദിക്കും, വന്നാൽ കാണാൻ പറ്റുമോ എന്നൊക്കെ. കാണാൻ പറ്റുമോ അച്ഛൻ?
പിന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, പുള്ളി അഡ്വക്കേറ്റ്, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്.
അതെ അതെ. അച്ഛൻ ഓരോരുത്തരുടെയും പേര് വിളിച്ച്, അതാണോ അതിൻ്റെ ഹൈലൈറ്റ്. ഞാൻ MBBS പഠിച്ച കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. MS general surgery Tirunelveli medical college, all India കോട്ടയായിരുന്നു. MCH വീണ്ടും കോട്ടയം മെഡിക്കൽ കോളേജിൽ. അത് കഴിഞ്ഞ് ഒരു 8 മാസം ഞാൻ കാഞ്ഞിരപ്പള്ളി മേരി ക്യൂൻസിലുണ്ടായിരുന്നു. അന്ന് അച്ഛനെ ഞാൻ കണ്ടായിരുന്നു പ്രാവശ്യം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാനിപ്പോൾ കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ 2 വർഷമായിട്ട് ന്യൂറോ കൺസൾട്ടൻറ്റ് ന്യൂറോ സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. ഭാര്യ റേഡിയോളജിസ്റ്റാണ്, അവിടെ തന്നെ വർക്ക് ചെയ്യുന്നു. ഒരു മോനുണ്ട്, 2 വയസ്സ്, സോറി 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇനി 3ലോട്ട്. അങ്ങനെ സെറ്റിൽഡായിട്ട് പോകുന്നു, സന്തോഷം. എൻ്റെ വീട് വാഴൂർ ചാമ്പതാൽ എന്ന് പറയും. അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പം ഒരുപാട് സന്തോഷം.
കൊള്ളാം.
Thank you very much.
Patient ഇത് doctor Amitha, our own student. വളരെ ഫോക്കസ്ഡായിട്ട് ഇവരൊക്കെ പഠിച്ച് വളരെ ഹാർഡ് വർക്കിംഗ്. ഞാൻ ഇവരെയൊക്കെ ഇവരുടെ പഠനവും ഇവരുടെ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഇൻസ്പിറേഷൻ. ഇപ്പോൾ ഇത്രയും പിള്ളേർ കഠിനാധ്വാനം ചെയ്യുന്ന ഇവർ അല്ലേ, ഹാർഡ് വർക്കിംഗ് ആണ്. അതിനെല്ലാം എനിക്ക് ഭയങ്കര സന്തോഷം.
അതിപ്പോൾ ഇവിടെ ഞങ്ങളുടെ ബാച്ചിന് തന്നെ അറിയാം, ഏറ്റവും കൂടുതൽ തോക്കനാട്ടച്ഛനാണ് ഇവിടെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി ഞങ്ങൾക്ക് തന്നെ കേട്ടോ. ഡിസിപ്ലിനും കമ്പനി അടിക്കാനാണ് കമ്പനി ആണെങ്കിലും ആ സമയത്ത് തന്നെ ഭയങ്കര ഒരു ഇൻസ്പിറേഷനായിട്ട് നമ്മുടെ കൂടെ കമ്പനി അടിച്ചൊക്കെ നിൽക്കുന്നു. ഞങ്ങൾക്ക് ശരിക്കും ഇവിടെ മെഡിക്കൽ ക്യാമ്പിന് നിന്നേക്കാളും കൊണ്ട് അച്ഛനെയൊക്കെ ഒന്നുകൂടെ ഒന്ന് കാണാൻ, സ്കൂളിൽ ഒന്നുകൂടെ ഒന്നിരിക്കാൻ ഒത്തിരി ഒത്തിരി സന്തോഷം കേട്ടോ ഇവിടെ വരാൻ പറ്റിയതും അച്ഛൻ്റെ കൂടെ വീണ്ടും ഒന്ന് കുറച്ച് നേരം ഇവിടെ ഇരിക്കാൻ പറ്റിയതൊക്കെ.
ഗ്രേറ്റ്.
ഓ, thank you so much.
ഏത് വർഷമാണ് പഠിച്ചത്? അത് കഴിഞ്ഞ് എവിടെയൊക്കെയാണ് പഠിച്ചത്?
ഞാൻ 2004-ൽ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇവിടെ എൻ്റെ KG മുതൽ ഞാൻ എൻ്റെ ഹോൾ സ്കൂൾ ഇയർ മുഴുവൻ ഇവിടെ തന്നെ ആയിരുന്നു.
14 കൊല്ലം കംപ്ലീറ്റ് അവർ പ്രോഡക്റ്റാണ്.
14 കൊല്ലവും ഒത്തിരി സന്തോഷത്തോടു കൂടി ഇവിടെ ഇരുന്ന സ്ഥലം. അതെന്ന് വെച്ചാൽ കരിക്കുലർ മാത്രമല്ല, എക്സ്ട്രാ കരിക്കുലർ ആയിട്ടുള്ള കാര്യങ്ങളേ നമുക്ക് അല്ലാത്ത കാര്യങ്ങൾ അച്ഛൻ തന്നെ നമുക്കൊരു ഒരു പീരീഡ് ഉണ്ടായിരുന്നു, ജനറൽ സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും.
അതെ, ജനറൽ സ്റ്റഡീസൊക്കെ എടുക്കുക.
രസമായിരുന്നു അതെല്ലാം. ഓ, ഭയങ്കര നല്ല memories. Thank you so much. Thank you.
Dudu Alphonse Maria. ഞാനിവിടെ വന്ന വർഷം തൊട്ട് അന്ന് പ്രോമിസിങ് സ്റ്റുഡൻസാണ്. കൊച്ചു പിള്ളേരായിട്ട് പഠിക്കുന്ന സമയം 5-ലോ 6-ലോ ഒക്കെയാണ്. അപ്പോൾ അവരെല്ലാം ഇന്ന് നല്ല നിലയിലായി കാണുന്നൊരു സന്തോഷം ഒത്തിരി.
അതെ അച്ഛന് വീട്ടിൽ വരുന്നത് ഓർമ്മയുണ്ട്.
അതുകൊണ്ട് ഞാൻ വന്നു ഇവനെ.
പറഞ്ഞ പോലെ 12-ാം ക്ലാസ്സിന് പരീക്ഷയ്ക്ക്, പിന്നെ നമ്മൾ 10ത്തിനും 12ത്തിനും അച്ഛനാണ് ഞങ്ങളെ ട്രിപ്പിന് കൊണ്ടുപോയത്.
ആ
അച്ഛൻ എപ്പോഴും നമുക്ക് പ്രിയങ്കരനായിട്ടുള്ള അച്ഛനാണ്. ഞങ്ങൾ ചെറിയ ക്ലാസ്സിൽ 5-ൽ പഠിക്കുമ്പോഴാണ് തോന്നുന്നത് അച്ഛൻ വരുന്നത്. വൈസ് പ്രിൻസിപ്പളായിട്ടാണ് നമുക്ക് തോക്കനാട്ടച്ഛൻ വരുന്നത്. അത് കഴിഞ്ഞ് സ്കൂളിൻ്റെ ഓരോ കാൽവയ്പിലും അച്ഛൻ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മളിവിടെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ നടത്തി. നമ്മുടെ ബഹുമാനപ്പെട്ട മരിച്ചുപോയ നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ വന്നപ്പോഴും എല്ലാം നമ്മൾ ഇതേ ഓഡിറ്റോറിയത്തിൽ ഇതേ സ്റ്റേജിലിരുന്നാണ് അന്ന് ഇത് നടത്തുന്നത്.
ആ
പിന്നെ അച്ഛൻ പ്രിൻസിപ്പളായപ്പോഴും ഓരോ കാര്യത്തിലും പിന്നെ സ്കൂള് എന്താ പറയുക, സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലും ഫേമസ് ആവുന്ന എല്ലാ ചുവടുവയ്പ്പിലും അച്ഛൻ നമ്മുടെ ഒപ്പമുണ്ട്. അപ്പം അങ്ങനെയുള്ള അച്ഛൻ ഇപ്പോൾ പ്രിൻസിപ്പളായിരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ഇങ്ങനൊരു ക്യാമ്പിൽ ഭാഗമായാൻ പറ്റിയതിൽ ഒത്തിരി വളരെയധികം അധികം അഭിമാനവും സന്തോഷവുമുണ്ട്. Thank you.
Doctor Vivek നമ്മുടെ സ്റ്റുഡൻ്റാണ്. എയിംസാണ്. ഹോസ്റ്റലല്ലേ നിന്നത്?
അതെ, ഹോസ്റ്റലിലായിരുന്നു.
ആ
11th ഹോസ്റ്റലിലാണ് നിന്നത്. 12th ഞാൻ പിന്നെ വീടെടുത്ത് പുറത്ത്.
ആ ആ okay. All the way from എവിടെയാണ്? കോഴിക്കോടോ? ഇപ്പോൾ എവിടെ ഇന്ന് വരുന്നത്?
ഇപ്പം ഞാൻ കോഴിക്കോട് നിന്നാണ് വന്നത്, കൊട്ടാരക്കരക്കാരനാണ്.
അതെ, വളരെ.
എന്നെ ഇന്ന് നിൽക്കുന്ന ഈ ഞാനാക്കിയത് ഈ സ്കൂളാണ്. ലൈക്ക് അതുകൊണ്ടാണ് ഞാൻ വിളിച്ച ഉടനെ എന്തുണ്ടെങ്കിലും ഞാൻ ഇതിന് വരുമെന്ന് ഞാൻ അന്ന് തന്നെ തീരുമാനിച്ചതാണ്. പിന്നെ ഇത്രയൊക്കെ ആയിത്തീരാൻ ഞാൻ ഒറ്റയ്ക്ക് ശ്രമിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ആവത്തില്ലായിരുന്നു. എന്നെ ഇരുത്തി പഠിപ്പിച്ചതാണ് ഇവിടുത്തെ ടീച്ചർമാരും എൻ്റെ ബാക്കിയുള്ളവരും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും. ഇത് ഈ വിദ്യാലയത്തിൽ ഞാൻ പഠിച്ചതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു സ്ഥാനത്തേക്ക് എത്താനും അതിന് ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഞാൻ എന്നും കടപ്പെട്ടിരിക്കും.
ഹോസ്റ്റലിലായിരുന്നു.
ഞാൻ 11th ഹോസ്റ്റലിലായിരുന്നു. 12th
ഹോസ്റ്റലിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നൊക്കെയുള്ള ഒരു കേൾവിയുണ്ട്. എങ്ങനെയാണ് ഹോസ്റ്റലിലൊക്കെ?
ഇല്ല, ഹോസ്റ്റൽ സ്ട്രിക്റ്റ് ആണോന്ന് ചോദിച്ചാൽ നമുക്ക് പഠിക്കാൻ വേണ്ടി അത്രയും സ്ട്രിക്ട്നെസ് ഇല്ലെങ്കിൽ നമ്മൾ പഠിക്കില്ല. ആ ഹോസ്റ്റലിൽ നിന്നതും എൻ്റെ ഒരു ക്യാരക്ടർ ബിൽഡിങ്ങിന് വലിയൊരു ഭാഗമായിട്ടുണ്ട്.
സ്കൂളിൽ പോയിട്ട് പിന്നെ എവിടെയൊക്കെ എങ്ങനെയായിരുന്നു കരിയർ?
സ്കൂളിൽ നിന്ന് ഞാൻ പോയിട്ട് ഞാൻ ഡയറക്റ്റ് 12th കഴിഞ്ഞിട്ട് എനിക്ക് എയിംസ് പട്നയിൽ അഡ്മിഷൻ കിട്ടി MBBSന്. 2015 ഞാൻ പാസ് ഔട്ട് ആയപ്പോൾ തന്നെ കിട്ടി. 2020 ഞാൻ MBBS കഴിഞ്ഞ് ഇറങ്ങി. ആ വർഷത്തെ നീറ്റ് PG എഴുതി എനിക്ക് ENTക്ക് അഡ്മിഷൻ കിട്ടി ഭുവനേശ്വർ. 2022 പക്ഷേ അതിൻ്റെ അഡ്മിഷൻ. അത് കഴിഞ്ഞ് ഞാൻ 2025 മാർച്ച് 1 പാസ് ഔട്ടായി. ഇപ്പം എന്താ ഇവിടെ വന്ന് നിൽക്കുന്നു.
The doctor Edwin, അദ്ദേഹം വളരെ നമ്മുടെ പ്ലസ് ടുവിലാണ് വന്നത്.
ഓക്കെ.
അന്ന് തൊട്ട് നമ്മളൊരു സ്നേഹമാണ്.
അതെ
കൊല്ലം പഠിച്ച മിടുക്കനായി ഡോക്ടറായിട്ട് ഇപ്പം തന്നെ മകനെ ഇവിടെ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ട് ഒന്നാം ക്ലാസ്സിൽ. അങ്ങനെ നല്ല കുട്ടികൾ, വളരെ ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. നല്ല ഫാമിലി, നല്ല ഹാർഡ് വർക്കിംഗ് ടീച്ചേഴ്സ്, പേരൻസ്, ഇവരെല്ലാം എനിക്ക് പണ്ട് തൊട്ടേയുള്ള ബന്ധങ്ങളാണ്. ഇവരുടെ അനിയനും ഡോക്ടറാണ് അല്ലേ?
അതെ,
അതെ, എല്ലാം നല്ല ഫോക്കസ്ഡായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അവരെല്ലാം നല്ല നിലയിൽ എത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അത് വലിയ സന്തോഷം.
അനുഗ്രഹമുണ്ട്, അതാണ്. എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു ബ്രേക്ക് ത്രൂ തന്നിട്ടുള്ളൊരു 5 പേരുണ്ട്. അതിനകത്ത് ഒരാൾ അച്ഛനാണ്. സത്യമായിട്ടും അങ്ങനെ പറയേണ്ടി വരും. എന്ന് പറഞ്ഞാൽ പേരൻസ് കഴിഞ്ഞിട്ടുള്ള പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് മോട്ടിവേഷൻസും നമ്മൾ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് ഒക്കെ തന്നേക്കുന്ന വ്യക്തികളിൽ ഒരാൾ അച്ഛൻ തന്നെയാണ്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഫാമിലിയായിട്ട് അച്ഛനായിട്ട് അറിയുന്നതാണ്. പിന്നെ ഞാൻ +1 +2 സമയത്താണ് അവിടെ വന്നത്. ആ സമയത്തൊക്കെ ഞാനൊരു സ്റ്റേറ്റ് സ്കൂളിൽ നിന്നാണ് അവിടെ വന്നത്. അപ്പോൾ ആ സമയത്ത് CBSEയുടെ ICSEയുടെ ഒക്കെ പഠിച്ച നല്ല മാർക്കൊക്കെ കൂട്ടിയ മാർക്കോട് കൂടിയിട്ട് വന്ന കുട്ടികളുടെ കൂട്ടത്തിൽ പഠിക്കുമ്പം നമുക്ക് ഒത്തിരി ഡിഫറൻസ് ഉണ്ടായിരുന്നു. അത്ര കോൺഫിഡൻ്റ് ആയിട്ടല്ല നമ്മൾ കാര്യങ്ങളെ സമീപിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുമെന്നും നമുക്ക് ഈ മുമ്പോട്ട് പോകാൻ പറ്റുമെന്നൊക്കെ ഒത്തിരി ധൈര്യം തന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ അച്ഛൻ ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം അച്ഛനൊന്ന് പോയിട്ട് ഞങ്ങൾ പോയി ഇവിടുന്ന് പാസ് ഔട്ടായി കഴിഞ്ഞാൽ അച്ഛൻ പുറത്ത് പോയിട്ട് പിന്നെ മുന്നോട്ട് വന്നതാണ്. അപ്പോൾ ആ സമയത്ത് അച്ഛനുള്ള സമയത്ത് എൻ്റെ കൊച്ച് ഒരു വർഷമെങ്കിലും ഇവിടെ പഠിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛനെ കൊച്ചിന് അഡ്മിഷൻ തന്നതാണ്. അച്ഛൻ ഉടനെ പോകുന്നില്ലെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമാണ്. അതിനകത്ത് എൻ്റെ വാക്കിന് ചെറിയൊരിതുണ്ടെങ്കിൽ അതിന് സന്തോഷം. അതൊക്കെ തന്നെയാണ്. അച്ഛൻ ആനക്കല്ല് സ്കൂളിൻ്റെ ഒരു മുഖം തന്നെയാണ്. അതാർക്കും അതങ്ങനെ തന്നെയാണ്, അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. Thank you.
Schooling കഴിഞ്ഞിട്ട് പിന്നെ എവിടെയൊക്കെയാണ് പഠിച്ചത്?
ഞാനിവിടെ +2 2007 ബാച്ചാണ് പാസ് ഔട്ടായത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ 2008 ബാച്ചിലാണ് MBBS പഠിച്ചത്. ബ്രില്യൻ്റ് പഠിച്ചായിരുന്നു ഒരു വർഷം. അതും ഇവിടുന്ന് തന്നെ എൻ്റെ കോച്ചിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാർമാർ തന്നെയാണ് അവിടെ പഠിപ്പിച്ചതും. ആനക്കല്ലിൽ പഠിച്ചതിൻ്റെ ഒരു വലിയ ധൈര്യം ഞാൻ ശരിക്കും ആദ്യം അനുഭവിച്ചത് ബ്രില്യൻ്റ് ചെന്നപ്പോഴാണ്. ബാക്കിയുള്ള സ്കൂളുകളിൽ നിന്ന് വന്നവരുടെ ഇടയ്ക്ക് ആനക്കല്ല് സ്കൂളിൽ പഠിച്ചതിൻ്റെ ഒരു വലിയ ധൈര്യവും ആ ഒരു കോൺഫിഡൻസ് നമുക്ക് ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു. അധ്യാപകരുടെ ഭാഗത്തു നിന്നാണെങ്കിലും അങ്ങനെ ആനക്കല്ലിൽ പഠിച്ച കുട്ടികളെന്ന് പറയുന്നത് നമ്മുടെ ക്ലാസ്സിൽ നമ്മളെ മെൻഷൻ ചെയ്യുകയും ഇവിടെ പഠിച്ച ടോപ്പിക്സ് വീണ്ടും പറയുമ്പോൾ നമുക്കത് ധൈര്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു എഡ്ജ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അത് മുന്നോട്ടുള്ള പരീക്ഷാ വിജയങ്ങളൊക്കെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. കോട്ടയത്താണ് MBBS പഠിച്ചത് 2008 ബാച്ച്. പിന്നെ അതിനുശേഷം ഞാൻ തൃശ്ശൂർ ജൂബിലി അമല മെഡിക്കൽ കോളേജിൽ DCH പഠിച്ചു. പീഡിയാട്രിക്സിൻ്റെ ആദ്യത്തെ ഡിഗ്രി. പിന്നെ DNB എന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് ഡിഗ്രി ചെയ്തത് തൃശ്ശൂർ തന്നെ മദർ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ് ചെയ്തത്. ഇപ്പം കാഞ്ഞിരപ്പള്ളി തന്നെ ദിവസമായിട്ട് നാട്ടിൽ തന്നെ ജോലി കിട്ടി. മേരി ക്വീൻസ് ഹോസ്പിറ്റലിൽ പീഡിയാട്രിക്സിൽ കൺസൾട്ടൻ്റായിട്ട് വർക്ക്.
റൂബി ജൂബിലി, അതായത് 40-ാമത്തെ വർഷമാണ് നമ്മുടെ സെൻറ്റ് ആന്റണീസ് പബ്ലിക് സ്കൂൾ ഇതിനോടകം ലോകത്തിൻ്റെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ വളരെ അതുല്യമായ ഒരു സ്ഥാനത്ത് ഈ സ്കൂളിനെ എത്തിക്കുവാൻ കാലാകാലങ്ങളിൽ ഈ സ്കൂളിനെ നയിച്ച മാനേജർമാർ, പ്രിൻസിപ്പൽമാർ, അതുപോലെ തന്നെ അധ്യാപകർ, അനധ്യാപകർ, അതുപോലെ തന്നെ ഈ ഇടവക സമൂഹം, അങ്ങനെ ഈ സ്കൂളിന് വേണ്ടി ഇവിടുത്തെ അധ്യാപകരും അനധ്യാപകരും ആ വലിയൊരു കൂട്ടായ്മയാണ്. അപ്പം ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ളവരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ സിവിൽ സർവീസിൽ IASൽ, മറ്റ് സിവിൽ സർവീസുകളിൽ ഒക്കെ ഉണ്ട്. അതുപോലെ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ ഒരു നീണ്ട നിര. അങ്ങനെ നമ്മുടെ SAPS അതിൻ്റെ ജൈത്രയാത്ര ഇങ്ങനെ തുടരുകയാണ്. അപ്പോൾ ഇവിടെ ഇന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത് തന്നെ ഇവിടെ പഠിച്ച ഡോക്ടേഴ്സ് അല്ല സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ആൾക്കാരാണ് അവരോട് വന്നിരിക്കുന്ന സ്ഥാപനത്തോടുള്ള പ്രതിബദ്ധതയും സമൂഹത്തോടുള്ള അവരുടെ സമർപ്പണ മനോഭാവത്തിൻ്റെയൊക്കെ ആ ഒരു പ്രതിഫലനം എന്ന നിലയിലാണ് അവരിവിടെ എത്തിയിരിക്കുന്നത്. അതിലൊരു സന്തോഷമുണ്ട്. ഇപ്പോൾ 3700ഓളം കുട്ടികൾ ഇപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. 250ഓളം സ്റ്റാഫുണ്ട്. പുതിയ ഡെവലപ്മെൻറ്റൽ ഒരുപാട് ഡെവലപ്മെൻറ്റ് എല്ലാ വർഷവും വന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. കുട്ടികളുടെ മാനസികവും ഭൗതികവും ഭൗതികവുമായിട്ടുള്ള സാഹചര്യങ്ങളിൽ അവരെ വളർത്തിയെടുക്കാനായിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. നല്ലൊരു വിദ്യാഭ്യാസം ഇവിടെ കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുട്ടികൾ ഇവിടെ നിന്ന് ഇറങ്ങുന്ന കുട്ടികൾ, ഞാൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല തവണ പോയിട്ടുണ്ട്, പുറത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഇവിടുന്ന് പഠിച്ചു പോയ പിള്ളേർ ഒരു 70-80 രാജ്യങ്ങളിൽ ഇപ്പം ഇന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് എണ്ണി എണ്ണി പറയാനായിട്ട് സാധിക്കുന്ന എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയൊരു പാരമ്പര്യം ഈ കഴിഞ്ഞ 40 കൊല്ലമായിട്ട് നമ്മുടെ സ്കൂളിനുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ അഭിമാനമാണ്. അതുകൊണ്ട് എന്നോടത്ത് പ്രവർത്തിച്ചവർ, എനിക്ക് ശേഷം പ്രവർത്തിച്ചവർ, ഇനിയും പ്രവർത്തിക്കാനുള്ളവരെ എല്ലാം ഞാനിങ്ങനെ കൺമുമ്പിൽ കാണുകയാണ്. എല്ലാവരും കൂടെ കൂടിയുള്ള ഒരു വലിയൊരു മുന്നേറ്റമാണ് ഇവിടെ നടന്നത്. ബഹുമാനപ്പെട്ട നിരപ്പേലച്ചൻ അന്ന് ആ വിതച്ച വിത്തിന്ന് വലിയൊരു മഹാവൃക്ഷമായിട്ടൊരു കടുകുമണിയോളുള്ളത് വലിയൊരു വടവൃക്ഷമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമായിട്ട് അച്ഛൻ സന്തോഷിക്കുന്നുണ്ട്. അച്ഛനോടൊപ്പം എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. അപ്പം തുടർന്നും ഈ യാത്രയിൽ ഞാൻ തന്നെ ഇതിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പിള്ളേരെ ഇഷ്ടമാണ്. വരുന്ന കുട്ടികൾക്കൊരു മാറ്റം ഉണ്ടാകണം. ഏതെങ്കിലും ക്രിയാത്മകമായ രീതിയിൽ ഞങ്ങളുടെ കുട്ടികളെ അല്പം വ്യത്യസ്തരായിട്ട്, കുറച്ചുകൂടെ സോഷ്യലി കമ്മിറ്റഡായിട്ടും അതുപോലെ ഫാമിലി ഓറിയൻറ്റഡായിട്ട്, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരായിട്ട്, രാജ്യത്തോട് പ്രതിബദ്ധതയുള്ളവരായിട്ട് വളർത്തുക എന്നുള്ളതാണ്. അതെൻ്റെ ഒരു വലിയൊരു പാഷനാണ്, എൻ്റെ ഒരു ഗോളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ട്രെയിനിങ്ങിലേക്കാണ് ഞാൻ പ്രത്യേകിച്ച് 1-on-1 training. ഞാൻ ഈ കുട്ടികളെല്ലാം പേഴ്സണലായിട്ട് കാണാറുണ്ട്. 10ാം ക്ലാസ്സിലുള്ള മുഴുവൻ പിള്ളേരുടെ വീട്ടിൽ ഞാൻ ഈ കൊല്ലം ഈ കഴിഞ്ഞ 3 വർഷം പോയി, പണ്ട് ഞാൻ പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കുടുംബങ്ങളുമായിട്ടൊരു ബന്ധം, എൻ്റെ സമൂഹത്തിൽ നമുക്കൊരു സൗഹാർദ്ദം, സാഹോദര്യം ഇതൊക്കെ പുലർത്തുവാനായിട്ട് ഞാൻ എൻ്റെ ഈ ഇവിടുത്തെ പ്രവർത്തന മേഖലയെ ഞാൻ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
അച്ഛൻ്റെ ആദ്യത്തെ ബാച്ചാണ് ഞങ്ങൾ. അച്ഛൻ BEd കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ കെമിസ്ട്രി നമ്മളെയാ പഠിപ്പിച്ചതല്ലേ?
അതെ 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 അതെ
അപ്പം അതിൻ്റെ അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അതേ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ മക്കളെ വിടാനും ഒക്കെ ഞങ്ങൾ അച്ഛൻ്റെ ശിക്ഷണത്തിലാണ് ഇപ്പോഴും മക്കൾ നിൽക്കുന്നത്. അപ്പം അതിൻ്റെയൊക്കെ വലിയ സന്തോഷം.
അതെ, ഞങ്ങളുടെ രണ്ടുപേരുടെയും മക്കൾ ഇപ്പം ഇവിടെ പഠിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വന്തം വീടായിട്ടും സ്വന്തം മക്കളായിട്ടും ഓരോരുത്തരുടെയും വീട്ടിൽ വന്ന് അച്ഛനിങ്ങനെ അച്ഛൻ അതുകൊണ്ട് എന്താ അച്ഛാ അതിൻ്റെ ഒരു മോട്ടിവേഷൻ? എല്ലാവരുടെയും വീട്ടിൽ പോയി അച്ഛനെ എല്ലാ കുട്ടികളെയും കാണുമല്ലോ, 10ലേയും 12ലേയും.
പിന്നെ
എത്ര ദൂരമാണേലും, എത്ര ദൂരമാണേലും.
അത് ഉണ്ടാക്കുന്ന എത്ര ദൂരമാണേലും.
അതെനിക്കൊരു ഒരു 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 പാഷനായിരുന്നു. പിള്ളേർ അവരുടെ വീട്ടിൽ തന്നെയാണല്ലോ പരിശീലനം തുടങ്ങുന്ന പേരൻസിൻ്റെ കൂടെയാണ്. അപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നു. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് അവർക്ക് പരിഗണനകൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരെ കണ്ടുപിടിക്കാനും അവരുടെ പഠന പുരോഗതിക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കി അവരെ ശരിയായി ഒന്നുകൂടെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ, അവരെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു അവസരമായിട്ടാണ് കാണുന്നത്. പിന്നെ ഒരു വ്യക്തിപരമായ ബന്ധം, ഈ ബന്ധങ്ങളാണ് നമ്മളെ
ശരിക്കും ശരിക്കും ശരിക്കും
ശരിക്കും അച്ഛാ, തീർച്ചയായിട്ടും
നടത്തിക്കൊണ്ടിരുന്നത്.
അതെ അതെ, കറക്റ്റാണ്.
തീർച്ചയായിട്ടും.
To live is to relate എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ബന്ധപ്പെട്ടാണ് മനുഷ്യനെല്ലാം ബന്ധങ്ങളിലൂടെ ജീവിക്കുന്നത്. അതുകൊണ്ട് അതാണ് എനിക്ക് ഫണ്ടമെൻ്റലായിട്ടുള്ള.
അച്ഛന് പിന്നെ പറഞ്ഞ അച്ഛൻ എല്ലാ സ്റ്റുഡൻസിൻ്റെയും പേര് ഓർത്തിരിക്കുന്നുണ്ട്. അതൊരു വലിയ വലിയ, എത്ര ബാച്ചാണെങ്കിലും അച്ഛനെ ഈച്ച് സ്റ്റുഡൻറ്റിനെ കണ്ടാലും പേര് ഓർത്തിരിക്കുന്നത്.
100 രൂപ. ശരിക്കും ശരിക്കും ശരിക്കും.
അതൊരു വലിയൊരു
ഇത്തവണ ശരിക്കും അച്ഛന് തിരിച്ചു വന്നതിന് ശേഷമാണ് നമ്മുടെ അലുമിനി അസോസിയേഷൻ ഇത്രയും റീവാമ്പ് ചെയ്തെടുത്ത് എന്താണ് അപ്പം അച്ഛനിങ്ങനെ നമുക്കൊരു പുതിയൊരു എല്ലാം നന്നാക്കി എടുക്കണമെന്ന് പറയും അലുമിനി അസോസിയേഷൻ്റെ കാര്യം പറഞ്ഞപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അതിനുശേഷം എന്നാ അലുമിനി അസോസിയേഷൻ രജിസ്റ്റർ ചെയ്തു. നമുക്ക് പിന്നെ ഇങ്ങനെ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് വേണം എന്നുള്ള അച്ഛൻ്റെ അഭിപ്രായം. അത് ഭയങ്കര നമുക്കൊരു എനർജി ബൂസ്റ്റായിരുന്നു. കാരണം എത്രയോ ഡോക്ടേഴ്സ്, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡോക്ടേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള
അതെ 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 എനിക്ക് തോന്നുന്നു ഒരു 3000-നും 5000-നും ഇടയ്ക്കെങ്കിലും ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഇത് അപ്പോൾ ഉണ്ട് ഉണ്ട് ഡോക്ടർമാർ തന്നെ ഒരു
ഡോക്ടർമാർ തന്നെ. അതെ
എഞ്ചിനീയേഴ്സിന് പറയണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് എഞ്ചിനീയറാണ് 30,000 പ്ലസ് ഉണ്ടെന്നാണ് കേട്ടെ
അതെ, എഞ്ചിനീയേഴ്സ് 30,000 പ്ലസ് ഒക്കെ കാണും. ശരിയാണ്. ഞങ്ങൾ രണ്ടുപേരും എഞ്ചിനീയേഴ്സ്.
എന്ന് പറയും, നമുക്കറിയത്തില്ല എന്നാലും നിങ്ങളത്.
ഞങ്ങൾ രണ്ടുപേരും എഞ്ചിനീയേഴ്സ് ആണല്ലോ.
അതെ അതെ
അത് ശരിക്കും Yes, correct.
Engineers turn teachers.
അതെ.
മാത്രമല്ല, എനിക്ക് ഏറ്റവും ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും നമ്മുടെ അലുമിനീസ് എത്തി. എല്ലാ അത് പല രീതിയിൽ ടെക്നോക്രാറ്റ്സ് ആയിട്ടും സയൻറ്റിസ്റ്റ് ആയിട്ടും ഈ പറഞ്ഞ പോലെ ഡോക്ടേഴ്സായിട്ടും പിന്നെ ബിസിനസ് ടൈക്കൂൺസ് ഉണ്ട് നമ്മുടെ കൂടെ. പിന്നെ എന്തുമാത്രമാണ് നമ്മുടെ പിന്നെ പല രീതിയിലുള്ള സർവീസസ് കൊടുക്കുന്ന ആളുകളായിട്ട് ആ ഒരു എഡ്യൂക്കേഷനിൽ നിന്ന് കൾച്ചറിലോട്ട് വന്ന് എന്താ പൊളിറ്റിക്സിൽ വരെ ആളുകൾ നമുക്കുണ്ട്, എല്ലാം ഉണ്ട്, ലോയിലുണ്ട്, അങ്ങനെ എല്ലാ ഫീൽഡിലോട്ട് മാറുന്ന രീതിയിൽ വലിയൊരു അലുമിനി ഗ്രൂപ്പായി.
ഉണ്ട്.
പിന്നെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ കോളേജിൽ ഈ സ്കൂള് കാരണം ഈ ഒരു ചുറ്റുപാടും ഉണ്ടായ ഒരു മാറ്റം ചെറുതല്ല.
അതെ, സാമൂഹിക
കാരണം ഇവിടെ എന്താണ് ഇച്ചിരി പിന്നെ പഠനത്തിൽ മുമ്പോട്ടുള്ള എന്നാൽ ഫിനാൻഷ്യലി പുറകോട്ടുള്ള ആളുകൾക്കെല്ലാം സപ്പോർട്ട് കൊടുത്ത് ആ വീടുകളെല്ലാം അങ്ങ് രക്ഷപ്പെട്ടു പോയി.
പിന്നെ
കാരണം എത്രയോ വീടുകൾക്കാണ് ഈ ഒരു ചുറ്റുവട്ടത്തുള്ളിടത്ത് ഈ ഒരു സ്കൂള് ഈ ഒരു മാനേജ്മെൻറ്റും കാരണം ഒരു അഭിവൃദ്ധി ഉണ്ടായത്.
ആന്ന് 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 സോഴ്സ് ഓഫ് ഇൻകം.
പിന്നെ എല്ലാവരും, കാരണം എൻ്റെ കൂടെ നമ്മുടെ ബാച്ചിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയ ഒരാൾ പോലും ചുമ്മാ ഇരിപ്പില്ല, എല്ലാവരും ജോലിക്ക് പോയേക്കും, എല്ലാവരും നല്ല നല്ല പൊസിഷൻസിൽ.
അതെ അതെ, ഇല്ല ഇല്ല, അതെ അതെ. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഇപ്പം എനിക്ക് 30 കൊല്ലത്തെ ഓർമ്മയുണ്ട്. ഇപ്പം എടുത്താൽ എൻ്റെ അറിവിൽ ഒരു കുട്ടി പോലും ഇവിടെ പഠിച്ചത് മോശമായിട്ടില്ല. മോശം വഴി വെച്ച് ഞാൻ കാണേണ്ടി വന്നിട്ടില്ല ആ മോശമായൊരവസ്ഥയിൽ. അങ്ങനെ പോയി എന്ന് ഞാൻ കരുതിയവൻ പോലും രക്ഷപ്പെട്ടു പോയി. അവൻ പോലും ഇന്ന് ദുബായിലാണ് വർക്ക് ചെയ്യുക. ഇടയ്ക്ക് പിള്ളേരതായ രീതിയിൽ വഴിതെറ്റി പോയവരൊക്കെ എല്ലാം തിരിച്ച് വന്നു. അതായൊരു ദൈവാനുഗ്രഹം ഇവിടെ ഇതിൻ്റെ അകത്തുണ്ടെന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതാ
അതുപോലെ തന്നെ അച്ഛാ, ഞങ്ങളുടെ ലാംഗ്വേജിൻ്റെ കാര്യം അത് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്.
ആ
ആണ്.
അത് ഇപ്പം ഞങ്ങൾ എവിടെ ചെന്നാലും ഇപ്പോൾ സ്റ്റിൽ ഞങ്ങളോട് ചോദിക്കും, എവിടെയാ സ്കൂളിങ് കഴിഞ്ഞത് എന്ന് ഞങ്ങളോട് ചോദിക്കാറുണ്ട്.
അതെ അതെ, ശരിക്കും ബെറ്റ്സിയൊക്കെ ഇന്റർനാഷണൽ എക്സ്പോഷർ ഉള്ള ആളാണ്.
ആ.
അപ്പോൾ അതൊരു വലിയൊരു കാര്യമാണ്.
എവിടെയാണ് സ്കൂളിങ് കഴിഞ്ഞത് എന്ന്.
നമുക്ക് എവിടെ പോയാലും നമ്മളെ കോൺഫിഡൻസോടെ നമുക്ക് സംസാരിക്കാനും ആ ഒരു ബ്രോട്ടപ്പ് ആയിരുന്നു.
Definitely, definitely.
അത് ശരിക്കും സെൻറ്റ് ആന്റണീസിൻ്റെ ഒരു ഗ്രോത്താണ്. അപ്പം നമ്മൾ ശരിക്കും ഈ അലുമിനി അസോസിയേഷൻ ഈ ഒരു ഇതിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നമ്മളിങ്ങനെ എടുത്തുകൊണ്ട് പോയാൽ പോരല്ലോ, എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് തിരിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെയുള്ളതിൽ ആദ്യം വന്നത് ഒരു ഇൻവോൾവ്മെൻ്റ് ആണ് ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ്. ഈ ഒരു മെഡിക്കൽ ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏകദേശം 12 സ്പെഷ്യാലിറ്റീസ് ഓടുന്നുണ്ട്. 12 സ്പെഷ്യാലിറ്റിയിലുള്ള ഡോക്ടേഴ്സ് ഇവിടെയുണ്ട്. അത് കൂടാതെ എല്ലാവരും നമ്മുടെ അലുമിനീസാണ്.
All our alumni
പിന്നെ ഒരു പാരൻറ്റും ഉണ്ട്. അങ്ങനെ എല്ലാവരും നമ്മുടെ അലുമിനീസാണ്. അങ്ങനെയുള്ള ഒരു കൾച്ചറിലോട്ട് നമുക്ക് അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റി. മാത്രമല്ല ഇപ്പം ECG, blood,
inspiration to the
eye checkup ഇതെല്ലാം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അത് ഓരോ അലുമിനീസ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ചെയ്തു തരുവാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഇതിൽ ഇതിനെല്ലാം ഇനിഷ്യേറ്റീവ് എടുത്ത് ഡോക്ടർ പിന്നെ മാത്യു പി തോമസ് ആണ്. അദ്ദേഹം തിരക്കായതുകൊണ്ടാണ് ഇപ്പോഴും പേഷ്യൻസിനെ കാണാൻ വേണ്ടി എല്ലാവരും ഓടി നടക്കും. അതുകൊണ്ടാണ് നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റാത്തത്. ഒരു വലിയൊരു ചാരിതാർത്ഥ്യമാണ് ഇങ്ങനെ ഒരു പരിപാടി ഞങ്ങൾക്ക് ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അലുമിനിയുടെ ഒരു ഗ്രൂപ്പിൽ അത് ചെയ്യാൻ പറ്റിയതിൽ. അതിന് അച്ഛനോടും സ്കൂളിനോടും ഏറ്റവും നന്ദിയോടെ. അച്ഛന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സങ്കടം വന്നൊരു കാര്യം, അച്ഛൻ അമേരിക്കയ്ക്ക് പോവാന്ന് ഞങ്ങളോട് പറഞ്ഞു ഒരു ദിവസം വിളിച്ചിട്ട്. അപ്പം അച്ഛൻ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുന്ന് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ അച്ഛൻ പോയി. ഏറെക്കാലത്തിന് ശേഷം അച്ഛൻ അവിടെയും ഒത്തിരി അലുമിനീസിനെ അച്ഛൻ മോട്ടിവേറ്റ് ചെയ്ത് നിന്നിരുന്നു എന്നുള്ള ഒത്തിരി സന്തോഷം. അതിനുശേഷം അച്ഛൻ തിരിച്ചു വന്നു.
അച്ഛൻ ആ ഒരു അവിടുത്തെ എക്സ്പോഷറിൽ നിന്നും തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സ്കൂളിലുണ്ടായ കാര്യങ്ങൾ അച്ഛന് പോസിറ്റീവായിട്ട് ആ ഒരു എക്സ്പോഷറിൽ നിന്ന് കൊടുക്കാൻ പറ്റിയത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതിപ്പോൾ ഈ കോവിഡാണല്ലോ ഒരു ട്രാൻസിഷൻ നടത്തിയ സമൂഹത്തിൽ, അത് വലിയൊരു മാറ്റമാണ്. അതിനുശേഷം പിള്ളേരിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നു. അത് ആദ്യം ഇച്ചിരി ചലഞ്ചിങ് ആയിരുന്നു. 2022 നമ്മൾ റീ ഓപ്പണിങ് നടത്തിയതിന് ശേഷം ഒരുപാട് നമ്മൾ പുറകോട്ട് പോയി. എന്ന് വെച്ചാൽ മൊത്തം സമൂഹം മൊത്തം വിദ്യാഭ്യാസം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഇതിനനുസരിച്ച് തന്നെ ഒരുപാട് പിള്ളേരുടെ reading, basic skill, reading, writing, listening എല്ലാം പോയെന്ന് പറഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ഞാൻ ഇത് ഈ കഴിഞ്ഞ 3 വർഷം കൊണ്ട് വളരെ ശക്തമായിട്ട് തിരിച്ചു പിടിച്ച് അച്ചടക്കത്തിൻ്റെ കാര്യത്തിലും പിള്ളേർ ഒരുപാട് കാര്യത്തിൽ നമ്മൾ ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അച്ഛന് ഇന്റർനാഷണലി ഇംഗ്ലീഷ് ലാംഗ്വേജിന് വേണ്ടി ആൾക്കാരെ കൊണ്ടുവന്ന് സ്പെഷ്യൽ ക്ലാസ് എടുത്ത് അതെല്ലാം.
അതുകൊണ്ട് അതുപോലെ തന്നെ ഇപ്പം നമുക്കാണല്ലോ എനിക്ക് കിട്ടിയ അനുഭവങ്ങളും ഞാൻ പിള്ളേരെ കുറച്ചുകൂടെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ, ലവ് ചെയ്യാൻ, കെയർ ചെയ്യാൻ, ടീച്ചേഴ്സിനെ അതിലേക്ക് കൊണ്ടുവന്ന് കുറച്ചുകൂടി ഒരു ലവിങ് കെയറിങ് ആയിട്ടുള്ള ഒരു പിള്ളേരുടെ കൂടെ ചാടാനും നമുക്ക് ഇൻഹിബിഷൻസ് ഒന്നുമില്ല. അപ്പോൾ പിള്ളേരെ നല്ല രീതിയിൽ ഒത്തിരി മാറി, പിള്ളേർ ഭയങ്കരമായിട്ട് ഇമോഷണലി മെച്യൂർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇവിടുത്തെ കാര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റും, പിള്ളേർ ഒത്തിരി മാറ്റം.
അച്ഛൻ still plays football with kids, football
Great.
അങ്ങനെ ആ ഒരു കാരണം പിന്നെ മാറുന്നതനുസരിച്ച് പിള്ളേരെ ഗൈഡ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
and basketball.
നമ്മൾ പഴയത് ഇങ്ങനെയായിരുന്നു പറഞ്ഞ് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ഈ പുതിയ മാറ്റങ്ങൾ ഇപ്പം AI ഒക്കെ വരുന്നത്, അപ്പോൾ ഇതെല്ലാത്തിലും പിള്ളേരെ നമ്മൾ എക്വിപ്പ് ചെയ്യുക. അറ്റ് the same time നമ്മൾ മനുഷ്യന് ഉപകാരപ്രദമായ രീതിയിൽ സമൂഹത്തിന് ചേർന്ന രീതിയിൽ പിള്ളേരെ വളർത്തിയെടുക്കുക. ഇവിടെ പഠിക്കുന്ന പിള്ളേരാരും ജയിലിൽ പോകേണ്ട നമുക്ക് ഇടവരരുത്, പിടികിട്ടിയോ?
അയ്യോ അച്ഛാ,
അതൊരു വിഷമം തന്നെ ശരിക്കും.
അതാണ്, അത് വരരുത്.
അതെ.
അപ്പോൾ പിള്ളേർ നല്ല സമൂഹത്തിൽ ഈ പറഞ്ഞ പോലെ ഉയർന്ന നിലയിൽ കാണുക എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ ഇപ്പോൾ കാണാൻ നമുക്ക് ഈ സമൂഹത്തിൽ നടക്കുന്ന ഈ തിന്മയ്ക്കെതിരെ ഈ ലഹരി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നും പെടാതെ പിള്ളേരെ ഉയർന്ന നില, കാരണം പേരൻസിൻ്റെ പ്രതീക്ഷ ഒന്നോ രണ്ടോ കുട്ടികളല്ലേ ഉള്ളൂ. അവരെ നല്ല രീതിയിൽ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും കോൺട്രിബ്യൂട്ടിങ് മെമ്പേഴ്സായി മാറുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ എഡ്യൂക്കേഷൻ്റെ പ്രധാന എയിം എന്ന് പറയുന്നതാണ്. അത് എനിക്ക് പാഷനാണ്. ഞാൻ എത്ര നാളാണെങ്കിലും ചിലപ്പോൾ അങ്ങ് തുടർന്ന് പോയെന്നിരിക്കും. You don't know.
അച്ഛൻ തുടരട്ടെ എന്ന് ഞങ്ങളിവിടെ പ്രാർത്ഥിക്കുന്നു.
I love it.
ഞങ്ങളുടെ കുട്ടികളെല്ലാവരും.
Thank you, thank you, thank you, thank you.
Thank you, thank you. God bless. <laughs> God bless.
ഞാൻ ദിയ. 1991 മുതൽ 2005 വരെ Saint Antony's Public School and Junior College ആനക്കല്ലിൽ പഠിച്ചു. +2 കൊമേഴ്സ് ബാച്ചായിരുന്നു. ഏകദേശം 14 വർഷത്തോളം നമുക്ക് ഈ സ്കൂളിൽ പഠിക്കാനായിട്ട് സാധിച്ചു. ഏറ്റവും മികവുറ്റ ഒരു അനുഭവമാണ് Saint Antony's Public School and Junior College. നല്ല ടീച്ചേഴ്സ്, നല്ലൊരു അനുഭവം ക്ലാസ് റൂമുകളിലാണെങ്കിലും അതേപോലെ ക്ലാസ്സിന് പുറത്തേക്കാണെങ്കിലും നല്ല സുഹൃത്തുക്കളെയൊക്കെ കിട്ടിയത് ഈ ഒരു സ്കൂളിൽ നിന്നാണ്. വളരെയധികം ഇൻസ്പിരേഷൻ ലൈഫിന് വേണ്ടിയിട്ട് നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ജീവിതത്തിൽ പിന്നീട് എല്ലാ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു പ്രചോദനമാണ് മുന്നോട്ട് നയിച്ചത്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് ലേൺ ചെയ്തു. ഞങ്ങളുടെ സ്വഭാവത്തിലേക്ക്, ഞങ്ങളുടെ ക്യാരക്ടേഴ്സ്, ഞങ്ങളുടെ പെരുമാറ്റത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുള്ളവരിൽ നിന്നും നമ്മുടെ അധ്യാപകരിൽ നിന്നുമൊക്കെ സ്വീകരിക്കാൻ സാധിച്ചത് സെയിൻറ്റ് ആന്റണീസിൽ എത്തിച്ചേർന്നത് കൊണ്ട് മാത്രമാണ്. സെയിൻറ്റ് ആന്റണീസിൽ എത്താൻ കാരണം എൻ്റെ ഫാദറാണ്. പേരൻസിനോട് ഏറ്റവും നന്ദിയുണ്ട്. ഇത്രത്തോളം എത്തിയതിൽ ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഏറ്റവും സ്നേഹപൂർവ്വം കരുതിയ ഞങ്ങളുടെ ടീച്ചേഴ്സുണ്ട്. ഓരോ ക്ലാസ്സിലും ക്ലാസ് ടീച്ചേഴ്സും മറ്റ് അധ്യാപകരുടെയും ഒരു ഫോർമേഷനാണ് ഞങ്ങളെ ഇത്രത്തോളം എത്തിച്ചേരാനായിട്ട് സഹായിച്ചത്. ജീവിതത്തിൽ എപ്പോഴും SAPS ഒരു നല്ല നനുത്ത ഓർമ്മയായി തന്നെ ഉണ്ടാകും. Thank you. ഇപ്പോൾ ഞാൻ BK college Amalagiri economics വിഭാഗം വകുപ്പ് മേധാവിയാണ്. 10 വർഷമായി BK college അമലഗിരിയിൽ. +2 സെയിൻറ്റ് ആന്റണീസിൽ നിന്ന് പോയതിന് ശേഷം ഡിഗ്രി അൽഫോൺസ കോളേജ് പാലയിലും PG saint Thomas കോളേജിലുമാണ് കംപ്ലീറ്റ് ചെയ്തത്. പിന്നീട് ചുണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു 3 വർഷത്തോളം ഗസ്റ്റായിട്ട് പഠിപ്പിച്ചു. ശേഷം പെർമനൻ്റ് ആയിട്ട് 2014 ഓൺവേർഡ്സ് BK college അമലേരിയിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ അമലേരിയിലെ PROയും പ്ലേസ്മെൻറ്റ് ഓഫീസറും ഒക്കെ ആയിട്ട് വിവിധ കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരവും ലഭിച്ചു. Thank.
നമ്മുടെ സ്കൂളിൻ്റെ അലുമിനി അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർവ്വ വിദ്യാർത്ഥികളായ 12ഓളം മികച്ച ഡോക്ടർമാരാണ് ഇന്ന് നമുക്ക് വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. അത് ഡൽഹി എയിംസിൽ പഠിച്ച, കാലിക്കട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ വരെ അവിടുന്ന് ഒരു ദിവസം ട്രാവൽ ചെയ്ത് നമുക്ക് വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ന് ഫുൾ ഡേ ആ ഡോക്ടർ ഇന്ന് ഉച്ച വരെ 2 മണി വരെ നമുക്കിവിടെ വേണ്ടി സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിന് വേണ്ടി അവർ ഇതുപോലെ 12ഓളം മികച്ച ഡോക്ടർമാർ, അപ്പോൾ ഇതുപോലെ ഒരു സമൂഹത്തിന് വേണ്ടി ഒരു സർവീസ് മൈൻഡഡ് ആയിട്ടുള്ള കുട്ടികളെയാണ് നമ്മളിവിടുന്ന് സാപ്സിൻ്റെ പ്രോഡക്റ്റുകളായിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഈ ക്യാമ്പ് സംഘടിപ്പിച്ച അലുമിനി അസോസിയേഷനും ഇതിനോട് സഹകരിച്ച നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളോടും ഉള്ള നന്ദി സ്കൂളിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ അറിയിക്കുകയാണ്. ഇത് വളരെ സക്സസ്ഫുള്ളായിട്ട് നടത്തിയ ഇതിൻ്റെ ഓർഗനൈസേഷനും അവരോടുള്ള നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുന്നു. Thank you.